എന്താ നീ സ്കൂളിൽ പോകുന്നില്ലേ?
ഈ ചെരുപ്പിട്ട് ഞാൻ എങ്ങനെ സ്കൂളിൽ പോവും?
വീണ്ടും തുടങ്ങി കുറെ ചെരുപ്പെന്ന് പറഞ്ഞു. ഇപ്പൊ സ്കൂൾ അടയ്ക്കാറായില്ലേ? അടുത്ത സ്കൂൾ ഉറപ്പിന് മേടിച്ചു തരാം.
പോയി വരൂ, തിരികെ എത്താൻ പോയി വരൂ, ലോകമെല്ലാം കീഴടങ്ങും സ്നേഹമായി നീ
എടി, നീ ഇത്രയും നേരം എവിടെ പോയിരുന്നു? എപ്പോഴും ഞാൻ നോക്കിയിരിക്കണ.
എടി, ഈ പൊട്ടിയ ചെരുപ്പിട്ട് ഞാൻ ഇത്രയും ദൂരം എങ്ങനെയെങ്കിലോ വന്നത്.
എടി, നീ പൊട്ടി ചെരുപ്പ് ഇതുവരെയ്ക്ക് മാറ്റിയില്ലേ?
ഇല്ലടി, അമ്മ അടുത്ത സ്കൂൾ ഉറപ്പിന് മേടിച്ചിരാന്ന് പറഞ്ഞു. പക്ഷെ അമ്മേടെ പൈസ ഇല്ലാത്ത നമുക്ക് പോവാം.
നമ്മുടെ ഈ നായെ ഈ വേഗം തുറന്നു നോക്കിയേ. ചെരുപ്പാ? അയ്യോ, ചെരുപ്പാ? അയ്യോ, ഇതെനിക്കാണോ? ഇന്നലെ ഞാൻ നിന്റെ കാര്യം അമ്മയുടെ അടുത്തൂടെ പറഞ്ഞായിരുന്നു. എനിക്ക് ചെരുപ്പ് വെച്ച് കൊടുത്ത് നിനക്കും അമ്മ പറഞ്ഞാൽ മേടിച്ചു.
വേണ്ടി എങ്ങോ കാത്തു നിൽപ്പു ഉരുകുന്ന സ്നേഹമോ.